ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് മലയാള സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മുടെ മഹാനടനായ താരരാജാവായ എല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ മോഹൻലാൽ അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത് അദ്ദേഹം തന്നെ അഭിനയിക്കുന്ന ഒരു ചിത്രമാണ് ബാറോസ്. അതിൻ്റെ വിവരങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് ഈ ബാറോസ് ഇറങ്ങുന്നത് റിലീസിംഗ് ഡേറ്റ് പല തവണയായി മാറ്റിവെക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് എന്നാണ് ഇത് റിലീസ് ചെയ്യുക എന്ന് കൃത്യമായി ആർക്കും വിവരം ലഭിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ പുതിയ വിവരം അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഓണത്തിന് റിലീസ് ചെയ്യും എന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് ഇതുവരെയും ഇതിൻ്റെ കൃത്യമായ വിവരം പല ഡേറ്റുകൾ പറഞ്ഞെങ്കിലും അത് മാറി മാറി പുതിയ ഡേറ്റ് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതായത് ഓണത്തിന് എന്തായാലും ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ പ്രൊമോഷൻ ഭാഗമായി വിവരങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് ഉടനെ തന്നെ ഉണ്ടാവും. ഈ എന്താണെന്ന് വെച്ചാൽ പ്രേക്ഷകരായ ആളുകൾക്ക് നമ്മുടെ മോഹൻലാലിൻ്റെ താരരാജാവിൻ്റെ സംവിധാനത്തെക്കുറിച്ച് അറിയാൻ എല്ലാവർക്കും ആശങ്കയുണ്ട്. അതുകൊണ്ട് ആരാധകരെല്ലാം അദ്ദേഹത്തിൻ്റെ സംവിധാനം എങ്ങനെയായിരിക്കുമെന്നാണ് കാത്തിരിക്കുന്നത്. അഭിനയ ചക്രവർത്തിയാവുന്നത് കൊണ്ട് അഭിനയത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. എന്നാൽ ബോളിവുഡിലെ ഏറ്റവും ചിലവേറിയ ചിത്രം തന്നെയായിരിക്കും ഇത് ബാറോസ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ചിത്രം പുതിയ ഒരു സിസ്റ്റത്തിലാണ് ഇറങ്ങുന്നത്. അത് ത്രീ ഡിയിൽ പുതിയ സാങ്കേതിക വിദ്യയിൽ പുതിയ ടെക്നോളജി ഉപയോഗിച്ചാണ് ഒരുങ്ങുന്നത്. ഈ അത് തിയേറ്ററുകൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് നമുക്ക് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ്. അതായത് ഓണത്തിന് സെപ്റ്റംബർ പന്ത്രണ്ടിന് റിലീസ് ചെയ്യും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ സമയത്ത് തന്നെ മറ്റു ഭാഷകളിൽ നിന്നുള്ള ചിത്രങ്ങൾ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതായത് നമ്മുടെ വിജയിയുടെയും ദുൽഖർ സൽമാൻ്റെയും പടവും ഇതിന് ഇതോടനുബന്ധിച്ച് ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അന്യഭാഷയിൽ നിന്ന് മറ്റുള്ള ഒരുപാട് സിനിമകൾ ഓണത്തിന് റിലീസ് ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും നമുക്ക് ഓണം ഈ കുറി അടിപൊളിയാക്കാൻ വേണ്ടി എല്ലാ സിനിമകളും ഒന്നിച്ചിറങ്ങിയാൽ നമുക്ക് സിനിമാ മേഖലയിൽ സിനിമയുടെ ഒരു മത്സരം തന്നെയാവും. എന്തു തന്നെയായാലും നമ്മുടെ ബാറോസ് ഒരു വമ്പൻ സിനിമ ഹിറ്റാവാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം എല്ലാ അദ്ദേഹം കൈവച്ച മേഖലകളിലെല്ലാം വൻ വിജയം നേടിയിട്ടുണ്ട് എല്ലാ മേഖലയിലും. ഇത് അദ്ദേഹം സംവിധാനത്തിലും ഒരു കൈ നോക്കുകയാണ്. അതെന്തായാലും നല്ല വിജയത്തിലെത്തി എത്താൻ സാധിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും നല്ല നല്ല സിനിമകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഓണത്തിൻ്റെ സിനിമാ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്.